അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പം ഇന്നിവിടെ ഞാൻ കാണിക്കാൻ പോണത് ഒരു വെള്ളക്കടല വെച്ചിട്ടുള്ള ഒരു കറി ഊത്തപ്പമാണ്. സാധാ ചുടുന്നേക്കാളും ഒന്ന് വ്യത്യസ്തമായിട്ട് ഉള്ളത് രൂപത്തിലാണ് ഊത്തപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളൊന്ന് കണ്ടുനോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? മഴക്കൊക്കെ ശമനമുണ്ട് അല്ലേ? അപ്പോൾ രാവിലെ ഒരു തിരക്കാണ്. കുട്ടികൾ മക്കളെ പോക്കും കോളേജിൽ പോകലും ജോലിക്ക് പോക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും നല്ല ഇറങ്ങിയതിന് ശേഷമാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള ഡ്യൂട്ടികളൊക്കെ തുടങ്ങാൻ വേണ്ടി പോവുക. അപ്പോൾ എന്നും മസാലയൊക്കെ ഇട്ടിട്ടാണ് കറി, ഒരു മസാലക്കറി ആക്കിയിട്ടാണ് കടലിട്ട് വെക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ അതിന് വ്യത്യസ്തമാക്കിയിട്ട് തേങ്ങ അരച്ചിട്ട് ഒന്നുണ്ടാക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പങ്കുവെക്കാമെന്ന് ഉദ്ദേശിച്ച്. അപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളക്കടലയാണ് വെള്ളത്തിലിട്ട് രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഊത്തപ്പത്തിനുള്ള അരിയും കടലയൊക്കെ. കടല നല്ലതുപോലെ കുതിർന്നതിൻ്റെ ശേഷമായാൽ പെട്ടെന്നായി കിട്ടും, ഇല്ലെങ്കിലും ചുടുവെള്ളം ഒഴിച്ച് വെച്ചാലും കുതിർന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കടലിൻ്റെ കൂടെ ഞാൻ ക്യാരറ്റും ഒരു ചെറിയൊരു ക്യാരറ്റാണ്, അതുപോലെ ചെറിയൊരു ഉരുളൻകിഴങ്ങുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ കൂടെ കടലിൻ്റെ കൂടെ ഒരു കുക്കറിലിട്ടൊരു 4 വിസിലടുപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ, വേറെ ഒന്നും ചേർക്കണില്ല. അത് അങ്ങനെ അടുപ്പിലേക്ക് വെച്ച് പിന്നെ ഒരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു പട്ടൻ്റെ ചെറിയ പീസും ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു സവാള എടുത്ത് അതിലേക്കൊരു 3 പച്ചമുളക്, പിന്നെ അതേപോലെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചും ഒരു 3-4 വെളുത്തുള്ളി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയാണ് ചേർത്തെടുക്കണത്. പിന്നെ ഒരു 4-5 അണ്ടിപ്പരിപ്പും അതുപോലെ ഒരു 4-5 ബദാമും കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കയ്യിൽ കറിയൊന്ന് തിക്കായി കിട്ടും, ഒന്നുകൂടി ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇനി ബദാം ഇല്ലെങ്കിലും അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്താലും മതി. ഇത് രണ്ടും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തെന്നുള്ളതാണ്. പിന്നെ ഞാനിതിൽ അരക്കപ്പോളം തേങ്ങ, അരക്കപ്പ് തന്നെ ഇല്ല, 1/3 കപ്പാണ് ഇട്ടില്ല എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകം അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് തേങ്ങ ചേർത്തതിന് ശേഷം പിന്നെ കൂടുതൽ വറുത്തെടുക്കുക, നമ്മൾ സാധാ വറക്കണ മാതിരി അത്രത്തോളം വറക്കൊന്നും വേണ്ട. ഒന്ന് ആ ചട്ടിയിലിട്ടിട്ട് ഒന്ന് കണ്ട് ചൂടാക്കി എടുത്താൽ മതി. ഏതായാലും ഇതൊക്കെ നമ്മൾ അരച്ചെടുക്കുക ഉള്ളതാണ്. അപ്പോൾ ആ ഇതിൽ കിടന്നൊന്ന് ചൂടായാൽ മതി. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അത് ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കണത്. പിന്നെ അത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കണ്ട് അത് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു സവാളൻ്റെ പകുതി എടുത്തിട്ട് അതൊന്ന് വാട്ടി എടുക്കണുണ്ട്. അപ്പോൾ നല്ലതുപോലെ അരയണം. ചൂടോട് കൂടിയിട്ട് ഒരിക്കലും മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കരുത്. പിന്നെ ഞാനൊരു പാനടുപ്പിൽ വെച്ച് കണ്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് പിന്നെ അതിലേക്ക് കനം കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി ഒന്നെടുത്തതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഒരു തക്കാളിൻ്റെ പകുതിയാണ്, ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളിൻ്റെ പകുതിയാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണത്. ഇട്ടാൽ അല്ലാതെ ഒരു തക്കാളി ഫുള്ളായിട്ടൊന്നുമില്ല. ഇതൊന്നങ്ങോട്ട് വഴറ്റി വന്നതിൻ്റെ ശേഷം നമ്മൾ ആദ്യം ഇതിലേക്ക് ഇതാണ് ഒഴിച്ച് കുറച്ച് മല്ലിപ്പൊടി മാത്രം ഇതിൽ ചേർക്കണുള്ളൂ. മഞ്ഞപ്പൊടി, മുളക് പൊടി അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. ഒന്നങ്ങോട്ട് അതിൻ്റെ കിട്ടണം. അപ്പോൾ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി അതിലിട്ടെടുത്ത് വന്ന അതിൻ്റെ പച്ചമുളക് മാറിയിട്ട് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരച്ച് വെച്ച ആ തേങ്ങൻ്റെ കൂട്ടാണ്. പിന്നെ അതതിൽ കിടന്ന് നല്ലതുപോലെ തിളച്ചൊന്ന് ഇതായി കിട്ടണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി വേണ്ടവർക്ക് ഒന്നൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. അതങ്ങോട്ട് ആയി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ആ വേവിച്ച് വെച്ച കടലയും ആ ഉരുളക്കിഴങ്ങും ക്യാരറ്റൂടിയുള്ള അതൊഴിച്ചു കൊടുത്ത് വേവിച്ചെടുത്തത്. അപ്പോൾ ഈ സമയത്ത് നമ്മളതിൽ ഉപ്പുണ്ടോ കുറവുണ്ടോ, കൂടുതൽ കുറവുണ്ടെങ്കിൽ നോക്കി കൊടുക്കണം. അഥവാ ഇനി എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണമെങ്കിൽ, അല്ല കുരുമുളകിൻ്റെ പൊടി കൂട്ടിയിട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാനിതിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗരം മസാല നോക്കണം, നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടി നമ്മൾ ആദ്യം ഉള്ളി ഇത് വാട്ടിയെടുത്തപ്പോൾ അതിൽ ചേർത്ത് കൊടുത്തിന്. അപ്പോൾ കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് ചപ്പിട്ടെടുത്ത് പിന്നെ നേരെ ഇറക്കി വെച്ച്, ഇനി വേണ്ടവർക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ അത് മോൻക്ക് പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ല അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നെന്ന്, ഒരു 1.5 കപ്പ് അരിയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ചോറ് ചേർത്ത് കൊടുത്ത്, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് അത് മിക്സിൻ്റെ ജാറിൽ ഒന്ന് അരച്ചെടുക്കണം. അരച്ച് കൊണ്ടതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പോളം തേങ്ങ ആണ് ഇട്ട് കൊടുക്കണത്. അതും അരച്ച് കൊണ്ടുവന്നാണ്ട് ഒന്നും ഇങ്ങോട്ട് കറക്കി എടുത്തിട്ടുള്ളേ. പിന്നെ കുറച്ച് മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് അതും കൂടി എടുത്ത്, പിന്നെ ഒരു 4-5 വെളുത്തുള്ളി ചുവന്നുള്ളി എടുത്തിട്ട് അത് ചെറുതാക്കി കനം കുറഞ്ഞരിഞ്ഞ് അതും കൂടി ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇട്ട് കൊടുത്ത് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് ഇട്ടാൽ ഇത് നന്നായി വരുമോ, പൊങ്ങി വരുമോ എന്നുള്ളതൊക്കെ ഇതുണ്ടാവും. ഇനി തേങ്ങ ചേർക്കാതെ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് നല്ല തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താലും മതി. അതും ഒഴിച്ചു കൊടുത്താലും നല്ലതുപോലെ ഉഷാറായിട്ട് കിട്ടും.
അപ്പോൾ ഒട്ടി പിടിക്ക് ചട്ടിയിൽ നിന്ന് കിട്ടായി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലതുപോലെ നന്നായിട്ടുണ്ട്. അല്ല പൊള്ളി ഉഷാറായൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ 2-3 എണ്ണം ചുട്ട് എടുത്ത്. അപ്പോൾ നിങ്ങൾക്കിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ മക്കളെ. വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക്, നിങ്ങളെ ലൈക്ക് നമുക്ക് അത്രക്കും വിലപ്പെട്ടതാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടാണ് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.